നിങ്ങൾക്കറിയാം യൂസുഫ് അലൈഹി സ്വലാമിന്റെ ഖിസ്സ അള്ളാഹു ഖുർആനിൽ അഹ്സനുൽ ഖസസി ബിമാ ഔഹിന ഇലൈക, നിങ്ങൾക്ക് ഇറക്കി തരുന്നതായ ചരിത്രങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ടത് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചതായ ആ മഹാരസകരമായ ആ ചരിത്രം, അള്ളാഹ് പറഞ്ഞതായ ആ ചരിത്രത്തിൽ ഉൾക്കൊള്ളുന്ന ഭാഗത്തിൽപ്പെട്ടതാണ് അവർ കണ്ടതായ കിനാവിന്റെ തഅ്വീൽ അനുസരിച്ചിട്ട് പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടിലെല്ലാം പെട്ട് ജയിലിൽ കടന്നു, കിണറ്റിൽ എറിയ എറിയപ്പെട്ടു, അതുപോലെ തന്നെ അഭിമാനത്തിൽ പരീക്ഷിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം കുടുംബവുമായിട്ട് അവർക്ക് ഒരുമിച്ച് കൂടാനുള്ളതായ ചാൻസ് ലഭിക്കുന്നു. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം അള്ളാഹിനോടുള്ളതായ അദബും മര്യാദയും കാട്ടുന്ന രൂപ രൂപമാണ് ഹാദാ തഅ്വീലു റുഇയായ മിൻ ഖബ്ലു ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖാ. വാപ്പാനോടും ഉമ്മാനോടും പറയുകയാണ്, അള്ളാഹ് ചെറുപ്പത്തിൽ എനിക്ക് കിനാവ് കണ്ട ഭാഗം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സന്ദർഭത്തിൽ നിങ്ങൾ ആരോടും പറഞ്ഞു പോകരുത് ഈ കിനാവെന്ന് പറഞ്ഞല്ലോ. ആ കിനാവിന്റെ തഅബീറാണ് വാപ്പ ഉമ്മ ഇപ്പോൾ നിങ്ങൾ കണ്ടത് എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ സന്ദർഭത്തിൽ അവർ ഓർമ്മിപ്പിക്കുകയാണ്. അവരെ ദ്രോഹിച്ച, മർദ്ദിച്ച, കിണറ്റിലേക്ക് എറിഞ്ഞ ജ്യേഷ്ഠന്മാർ കൂടെയുണ്ട്. ആ ജ്യേഷ്ഠന്മാരുടെ മുമ്പിൽ അവർ തെറ്റുകാരാണെന്ന രൂപത്തിൽ സംസാരിക്കൽ അദബ് കേടാണ്. അങ്ങനെ അദബ് കേടായതുകൊണ്ട് തന്നെ അവരെ തൊട്ട് സംസാരിക്കാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖ വഖദ് അഹ്സന ബി ഇദ് അഖ്റജനി മിനസ് സിജ്നി, എത്രയെത്ര അനുഗ്രഹങ്ങൾ അല്ലാഹു എനിക്ക് ചെയ്തു തന്നു. ഞാൻ ജയിൽ പുള്ളിയായ സന്ദർഭത്തിൽ ആ ജയിലിൽ നിന്നിട്ട് എന്നെ മോചിപ്പിച്ച റബ്ബല്ലേ എന്നാ പറഞ്ഞത് എന്നല്ലാതെ കിണറ്റിൽ വലിച്ചെറിയപ്പെട്ടപ്പോൾ കിണറ്റിൽ നിന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തിയതായ റബ്ബ് എന്ന് പറഞ്ഞില്ല. കാരണം കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ ആൾ മുമ്പിലിരിക്കുന്നുണ്ട്, ആര്? ജ്യേഷ്ഠന്മാർ. അവരെ കുത്തിപ്പറയിലായിരിക്കും, അപ്പോൾ അദബ് കേടായിരിക്കും. അങ്ങനെയുള്ള അദബ് കേടിന്റെ പദം അവിടെ ഉപയോഗിച്ചില്ല. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ഇത് അഖ്റജനി മിനൽ ജുബ്ബി എന്ന് പറയാമായിരുന്നു. വലിച്ചെറിയപ്പെട്ട കിണറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയതാണല്ലോ. നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമാ വിധമാണ് അവിടെ നിന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ ആ സംഭവിച്ച സംഭവങ്ങളെ കുറിച്ച് തന്നെ മിൻ ബഅദി അൻ നസഗ ശൈത്താനു ബൈനി വബൈന ഇഖ്വതി, എന്റെയും എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരന്മാർ, എൻ്റെ ജ്യേഷ്ഠന്മാരുടെ ഇടയിൽ പിശാച് ഇടപെട്ട സന്ദർഭത്തിൽ, ഏ യഥാർത്ഥത്തിൽ മൂപ്പരയിൽ കൈയാളി എന്നല്ല, യൂസുഫ് നബി അലൈഹി സ്വലാം തെറ്റുകാരനല്ല. യൂസുഫ് നബി അലൈഹി സ്വലാം പിശാചിനെ വഴിപ്പെട്ടിട്ടേ ഇല്ല. മനസ്സിലായില്ലേ? പിശാചിന്റെ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങളിൽ പെട്ടതാരാണ്? ജ്യേഷ്ഠന്മാരാണ്. പക്ഷേ മൂപ്പരെയും ഉൾക്കൊള്ളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അത് അവരുടെ അദബിന്റെ രൂപമാണ് എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്ന ശൈലിയാണ്.